പ്രഭാഷകനും പൊതുവിഷയങ്ങളിലൊക്കെ ഇടപെടുകയും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി നിൽക്കുകയും ചെയ്യുന്ന ആലപ്പുഴയിലെ അൻസാരി സുഹ്രിയെ ജനം ടിവി ഇന്ന് അവരുടെ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു. ഈ ചർച്ചയ്ക്ക് വേണ്ടി ജനം ടിവി വിളിച്ചപ്പോൾ അവർ ഉന്നയിച്ച വിഷയവും അതിന് അൻസാരി സുഹ്രി നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആദ്യം ജനം ടിവിയുടെ അധികൃതരും അൻസാരി സുഹ്രിയും തമ്മിൽ സംസാരിച്ച ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ഹലോ.
ഹലോ, നമസ്കാരം. അഭയദേവാണ്, ജനം ടിവിന്നാ.
ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ഇപ്പൊ വിളിച്ചത് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോൾ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോൾ ദർഗയിൽ, അപ്പോൾ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഞാൻ ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടി ഇരുന്ന് ചാനലിൽ ഇരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ? നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പം ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്. അങ്ങനല്ലേ വേണ്ടത്?
അതെ അതെ, ജനങ്ങളെ ഈ വാർത്തയിൽ
നമ്മൾ നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. arif hussain ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ? വെറുതെ എന്തിനാ ഈ പ്രശ്നം ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ?
അല്ല,
നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കുക.
അല്ല.
ശരിയാണ്.
അതായത് തമിഴ്നാട്ടിൽ ഒരു ക്ഷേത്രവും പള്ളിയും തമ്മിലായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനം ടിവി നടത്തുന്ന ചർച്ചയിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് അൻസാരി സുഹ്രിക്ക് ലഭിച്ച ക്ഷണം. എന്നാൽ വളരെ സ്നേഹത്തോടു കൂടി തന്നെ അൻസാരി സുഹ്രി അതിനെ നിഷേധിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അത് പ്രാദേശികമായിട്ടുള്ള ഒരു വിഷയമാണ്, ഞാൻ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് മാത്രം ആ പ്രശ്നം പരിഹരിക്കില്ല, നമ്മൾ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല, മറിച്ച് ആ പ്രശ്നം പരിഹരിക്കപ്പെടാനുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ചാനൽ ചർച്ചയിൽ ഞാൻ വന്നാൽ എൻ്റെ എതിരാളികൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയും, അപ്പോൾ ഞാൻ അതിന് മറുപടിയായി പറയും, അതിനെ മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കും. എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, എന്തിനാണ് ഈ ചർച്ചയൊക്കെ? ഈ ചർച്ച അല്ലെങ്കിൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച അനാവശ്യമാണ് എന്ന് വളരെ സുന്ദരമായി തന്നെ അൻസാരി സുഹ്രി ഈ ജനം ടിവിയുടെ അധികൃതരോട് പറയുന്നുണ്ട്. ഏതായാലും ഈ ഓഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടി അമ്പലവും പള്ളിയും തമ്മിലുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കിട്ടി ആ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ച് കുപ്രചരണം നടത്താനുള്ള ജനം ടിവിയുടെ പദ്ധതി അൻസാരി സുഹ്രി പൊളിച്ച് കയ്യിൽ കൊടുത്തു എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടുകൂടി ജനം ടിവിക്കും അല്പം നാണക്കേടുണ്ടായിരിക്കുകയാണ്. News desk, Public Kerala.